നമസ്കാരം. കല്ലമ്പലത്തില് വ്യാപകമായ മോഷണങ്ങൾ പലപ്പോഴും നടന്നിട്ടുണ്ട്, മോഷണ പരമ്പരകൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ ഒടുവിലെ പിടിച്ചുപറിയും കൂടി നടന്നിരിക്കുകയാണ്. കല്ലമ്പലത്തിൽ കഴിഞ്ഞ ദിവസം ഓപ്പൺ ചെയ്ത ന്യൂട്രി ഐസ്ക്രീം പാർലറിലെ ഉടമ ആ യുവാവിൻ്റെ കഴുത്തിൽ കിടന്ന മാലയാണ് വലിച്ചു പൊട്ടിച്ചത്. രാവിലെ കടയിലേക്ക് കയറി വന്ന ഒരു യുവാവാണ് ഈ ഒരു സാഹസികം ചെയ്തത്. യുവാവിനെ പിടികൂടി പിടിച്ച് വലിച്ചു പൊട്ടിച്ച മാല ഇവിടെ കാണുന്നുണ്ട്. എന്താണ് എന്താണ് സംഭവിച്ചത് രാവിലെ?
രാവിലെ കയറി വന്ന ഞാൻ കട തുറന്നില്ലായിരുന്നു. അപ്പോഴത്തേക്ക് വന്ന് പുള്ളി ഇത് കണക്ക് പൈസ ചോദിച്ചോണ്ട് ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ കാണിച്ച്, എന്നിട്ട് കയ്യിൽ ഇതൊന്നുമില്ല. അപ്പം വയ്യാത്തയാണെന്ന് വിചാരിച്ച് ഞാൻ കട തുറന്നേ ഉള്ളൂ, നീ പിന്നെ വാന്ന് പറഞ്ഞ് വിട്ട്. അപ്പം പുള്ളി ഇതെല്ലാം നോക്കിയിട്ട് വീണ്ടും ഇറങ്ങിപ്പോയി. വീണ്ടും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നു. വീണ്ടും വന്നിട്ട് ഇതേ കണക്ക് കയറി ഇതേ കണക്ക് തന്നെ പൈസ ഇങ്ങനെ വേണം, ഇങ്ങനെ തിന്നാൻ ഇങ്ങനെ കാണിച്ചു. അപ്പം ഞാൻ വയ്യാത്തല്ലേ, ഞാൻ പറഞ്ഞ് ഐസ്ക്രീം തരാമെന്ന് പറഞ്ഞ് ഒരെണ്ണം എടുത്തു കൊടുത്ത്. അപ്പോഴത്തേക്ക് ഇത് വേണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ ഇറങ്ങിപ്പോയി. ഒന്നുമില്ലേ ഒന്നുമില്ലേ എന്ന് ചോദിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു പയ്യനും ഉണ്ടായിരുന്നു, സുഹേൽ എന്ന് പറഞ്ഞിട്ട് പയ്യൻ ഇവിടെ ഇരിക്കുമായിരുന്നു. ഞാൻ പുള്ളിയുടെ നമ്പർ അടിച്ചു, നമ്മൾ സി സി ടി വിയിലതുകൊണ്ട് അവൻ്റെ നമ്പർ അടിച്ച് സാക്ഷി അവനെങ്കിലും കാണുമല്ലോ.
നടക്കുന്ന പന്ത്രണ്ടേ മുക്കാലിന് പറയാം.
ആ ആ ഒരു പന്ത്രണ്ട് മുക്കാൽ സമയത്ത് ഇവൻ വീണ്ടും വന്ന് കയറി. വീണ്ടും വന്ന് കയറി ഞാൻ ആ പയ്യന് ഐസ്ക്രീം കൊടുത്തിട്ട് ഞാൻ ഇവിടെ നിന്നപ്പോഴത്തേക്ക് വീണ്ടും വന്ന് എൻ്റെ ഉടുപ്പൊക്കെ ഊരി എൻ്റെ മസിലെന്നും പറഞ്ഞ് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കൈ കാണിച്ച് ഒന്നുമില്ല. ഞാൻ പറഞ്ഞു നീ ഐസ്ക്രീം തരാം, അപ്പോൾ അത് വേണ്ട പറഞ്ഞ് പറഞ്ഞ് നിന്ന് എൻ്റെ പുറത്ത് തട്ടിയിട്ട് ഒറ്റപ്പിടി. അപ്പം ഞാൻ ഇതിനകത്ത് നിൽക്കുമായിരുന്നു.
മാല
അപ്പോഴത്തേക്ക് പിടിച്ചപ്പോഴും തന്നെ അവൻ്റെ കൈ കയറി പിടിച്ച് കറക്കി. ആളിത്തിരിയേ ഉള്ളൂ, കനമൊന്നുമില്ല. എൻ്റെ കൈ പിടിച്ചപ്പം തന്നെ മാല കൈ കറക്കിയപ്പം തന്നെ മാലയങ്ങ് വീണു, ഊരി വീണ്. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി വരാൻ നേരത്ത് ഇയാൾ തുറന്ന് നടന്നങ്ങ് പോയി.
മാലയും കൊണ്ടുപോയാ?
മാല കൊണ്ടുപോയില്ല, മാല ഇവിടെ നിന്ന് വീണ്. കൈ പിടിച്ച് കറക്കിയപ്പോഴത്തേക്ക് പുള്ളി ഒരു കയ്യിലേ ഉള്ളൂ, പിടിക്കാനുള്ള ഇച്ചിരി പോലെ ഉള്ളു ആള്. ഇവ ഇറങ്ങി നടന്ന് നോക്കി അങ്ങ് പോയി. അപ്പോഴത്തേക്ക് മറ്റേ പയ്യനും പറഞ്ഞ് പോയി നോക്കാൻ പറഞ്ഞ്. ഞാൻ കടയും പൂട്ടി ഇറങ്ങി ഇവരെ വിളിച്ച് അവിടെ പിടി ആളെ കിട്ടി. ആളെ കിട്ടി ഒരു വയ്യാത്ത പയ്യനെ കണക്കാണ് ഇരിക്കുന്നത്. പോലീസുകാരെ വിളിച്ച് കാണിച്ചിട്ടുണ്ട്.
എന്താണ് ഇത്? ഈ ആളിനെ തിരിച്ചറിഞ്ഞോ ആരാണെന്ന്?
ആരാന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇങ്ങനെ ഒരുപാട് കടയിൽ പിരിവിനൊക്കെ വരുന്നുണ്ട്, ഞാൻ കൊടുക്കും. അഥവാ വന്നില്ലെങ്കിൽ പറയും ഉടായിപ്പ് പരിപാടികൾ വരും. ഞാൻ പറയും ആഹാരം കഴിക്കാൻ ആ ഹോട്ടലിൽ ചെന്ന് പറഞ്ഞാൽ മതി, ഞാൻ പൈസ കൊടുത്തോളാം. അത് ചിക്കനൊന്നും കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. പൊറോട്ട വിശപ്പിന് ആഹാരം ഞാൻ പലരും പലരും കൊടുക്കുന്നുണ്ട്, പലർക്കും ഞാൻ കൊടുക്കുന്നുണ്ട്.
വിശപ്പിന് ആഹാരം കൊടുക്കാം, അങ്ങനെ പലപ്പോഴും പലപ്പോഴും ചെയ്യുന്നുണ്ട്.
അല്ല, ഈ ഉടായിപ്പ് പരിപാടികളുണ്ട്. നമ്മളിത് പൈസയും മേടിച്ചിട്ട് ബാറി പോണ വ്യക്തികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ മൈലാഞ്ചിക്കര കഴി ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ പത്താ മുപ്പത് രൂപ നാൽപ്പത് രൂപ കാപ്പി ഞാൻ പലർക്കും മേടിച്ചു കൊടുക്കുന്നുണ്ട് ഇങ്ങനെ വരുന്നവരൊക്കെ. അതിന് നമ്മളോട് അതേ ചെയ്യാൻ പറ്റും.
ഈ മാല പിടിച്ച് വലിച്ച പുള്ളിയെ പിന്നെ പോലീസിൽ എങ്ങനെ ഏൽപ്പിച്ചോ?
പോലീസ് വന്നിട്ട് പറഞ്ഞ് സുഖലത്തെ കൊച്ചാണ് പോട്ടെന്ന് പറഞ്ഞ് തള്ള രണ്ട് അടി കവളത്തിൽ കൊടുക്കുകയും ചെയ്തു.
ആരാ ഈ ആ അതിന്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു.
ഈ ആ ആ ആ അവർ ഇനി ഈ നമ്മൾ ആംഗ്യം കാണിക്കാൻ വേണ്ടി അടിച്ചാണെന്നുള്ള അറിയാൻ നമ്മൾ പറ്റുന്നില്ല.
ഇവിടെ ഉള്ള ആള് തന്നെയാണ്.
എനിക്കൊരു സംശയം കിടക്കണം. കാര്യം അവരെ സ്ഥിരം പരിപാടി ഇതായിരിക്കും
മാനസിക രോഗിയാണെന്നാണ് ഇപ്പോൾ പോലീസും പറയുന്നത്.
പോലീസും പറയുന്നത്.
അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. രാവിലെ ഇവിടെ അല്ലെങ്കിൽ ഉച്ച സമയത്തോടു കൂടി ഇവിടെ കടയിലെത്തിയ യുവാവ് കടയുടമയുടെ കഴുത്തിൽ കിടന്ന മാല വലിച്ചു പൊട്ടിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച് മാല എന്തായാലും അവർ തിരികെ പിടിച്ചു വെച്ചു. ഇത് സംബന്ധിച്ച് പോലീസ് വന്നു ആളിനെ കൊണ്ടുപോയിട്ട് ആളിന് മാനസിക വിഭ്രാന്തി ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് മറ്റൊരു തരത്തിൽ നമ്മുടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കല്ലമ്പലം യൂണിറ്റ് പ്രസിഡന്റ് ഒരു അഭിപ്രായം പറയുകയുണ്ടായി. ഈ സ്ഥാപനങ്ങൾ, വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളിലേക്ക് വന്ന മോഷണങ്ങൾ നടത്തുന്നത്, ഈ അടുത്ത ദിവസം കാവേരി ഫുട്വെയറിൻ്റെ സ്ഥാപനത്തിൽ ഒരു കാൽക്കുലേറ്റർ മോഷണ പരമ്പര തന്നെ നടത്തിയ ഒരു വ്യക്തിയുണ്ടായിരുന്നു. ഒടുവിൽ ആ വ്യക്തിയെ പിടികൂടിയപ്പോൾ അവരും പറയുന്നത് പുള്ളിക്ക് മാനസിക രോഗമാണെന്നാണ്. അപ്പോൾ ക്രൈമുകൾ നടക്കുന്നുണ്ട്, അതിൻ്റെ പിന്നാലെ പിടിക്കപ്പെടുമ്പോൾ മാനസിക രോഗിയാണെന്നും അതിൻ്റെ സർട്ടിഫിക്കറ്റും ഒക്കെ കൊണ്ട് കാണിച്ച് രക്ഷപ്പെടുന്ന ഒരു കൂട്ടർ കൂടി ഉണ്ട് എന്നുള്ളതാണ് നമ്മളെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ഒരു നിതാന്ത ജാഗ്രത വ്യാപാരി സമൂഹവും പോലീസും നടത്തണമെന്നുള്ളതാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കും പറയാനുള്ളത്. കല്ലമ്പലത്തിൽ നിന്നും ക്യാമറാമാൻ ജഗനോടൊപ്പം രാഘവനുണ്ണി, Kallambalam Media.